നമസ്കാരം. കേരളത്തിൽ നരേന്ദ്രമോദി കാലുകുത്തിയതോടെ തൃശ്ശൂരിലെ രാഷ്ട്രീയ പോരാട്ടത്തിന് ആക്കം കൂടിയിരിക്കുകയാണ്. ഹൈന്ദവ വോട്ടുകൾക്ക് പുറമെ മണ്ഡലത്തിലെ നിർണായക വോട്ട് ബാങ്കായ ക്രൈസ്തവ വോട്ടുകളും ഇത്തവണ BJP ലക്ഷ്യമിടുന്നുണ്ട്. അതിന്റെ പ്രധാന തെളിവാണ് ക്രൈസ്തവരുമായി കൈകോർത്തത്. പ്രധാനമന്ത്രിയുടെ ക്രിസ്മസ് വിരുന്നോടെ ക്രൈസ്തവ വിഭാഗം കൂടുതലായി BJPയോട് അടുത്തു എന്നാണ് നേതൃത്വം കരുതുന്നത്. BJPയോട് ഇതുവരെ താല്പര്യമില്ലെന്ന് ക്രൈസ്തവ സംഘടന പറഞ്ഞിട്ടില്ല. രാഷ്ട്രീയ നീക്കങ്ങൾ ഒന്നും ചർച്ച ചെയ്തിട്ടില്ലെന്നേ പറഞ്ഞിട്ടുള്ളൂ. ജാതിയും മതവും നോക്കിയുള്ള വോട്ട് മാറ്റി നിർത്തിയാൽ ഇനി സ്ത്രീകളുടെ വോട്ട് പരമാവധി പെട്ടിയിൽ വീഴ്ത്താനാണ് ശ്രമിക്കുന്നത്. തൃശൂർ കേന്ദ്രീകരിച്ച് സ്ത്രീകളുടെ ഒരു സമ്മേളനം നടത്തിയതും ആ വേദിയിൽ വെച്ച് തന്നെ സ്ത്രീകൾക്കായി കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന വിവിധ പദ്ധതികൾ മോദി എണ്ണിപ്പറഞ്ഞതും ഇതിന്റെ ഭാഗമാണ്. തൃശൂരും തിരുവനന്തപുരവുമാണ് ആകെ BJPക്ക് പ്രതീക്ഷയുള്ള രണ്ട് മണ്ഡലങ്ങൾ. അവിടെ തന്നെ ഒരു പരിപാടി സംഘടിപ്പിച്ചത് കുറച്ചേറെ ജനശ്രദ്ധ ലഭിക്കുമെന്ന് അവർക്കറിയാം. ഈ രണ്ട് സീറ്റുകളിൽ വിജയിച്ചാൽ പിന്നെ സംസ്ഥാന ഭരണം പിടിക്കാൻ അധികം ദൂരമില്ലെന്നതാണ് ദേശീയ നേതൃത്വത്തിന്റെ കണക്കുകൂട്ടൽ. കേന്ദ്രഭരണത്തിന്റെ സകല ആനുകൂല്യവും ഉപയോഗപ്പെടുത്തി തിരുവനന്തപുരവും തൃശൂരും പിടിച്ചെടുക്കാനാണ് BJP ശ്രമിക്കുന്നത്. ഇതിനായി അധികം താമസിയാതെ തന്നെ മോദി തിരുവനന്തപുരത്തേക്കും ലാൻഡ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. നിയമസഭയിൽ ഉണ്ടായിരുന്ന ഏക സീറ്റും നഷ്ടമായിരുന്നതിനാൽ BJP ദേശീയ നേതൃത്വം നേരിട്ടിടപെട്ടാണ് തൃശൂർ, തിരുവനന്തപുരം മണ്ഡലങ്ങളിലെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകാൻ തുടങ്ങിയത്. തീപാറിയ പോരാട്ടമായിരിക്കും വരും ദിവസങ്ങളിൽ ഈ മണ്ഡലങ്ങളിൽ നടക്കുന്നത്. സുരേഷ് ഗോപി വിജയിച്ചാൽ കേന്ദ്രമന്ത്രിയാകുമെന്നതാണ് BJP നൽകുന്ന ഉറപ്പ്. തൃശൂരിന് ഒരു കേന്ദ്രമന്ത്രിയെ ലഭിക്കാൻ താമരയ്ക്ക് വോട്ട് ചെയ്യണമെന്ന പ്രചരണം ഇപ്പോൾ തന്നെ മണ്ഡലത്തിൽ ശക്തമാണ്. കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനം കൂടിയായ തൃശൂരിന്റെ മണ്ണിൽ UDF നേതൃത്വം സിറ്റിംഗ് MP ആയ TN പ്രതാപനെ തന്നെയായിരിക്കും ഇത്തവണയും രംഗത്തിറക്കുക. 2019 തിരഞ്ഞെടുപ്പിൽ 93,633 വോട്ടുകൾക്കാണ് പ്രതാപൻ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയെ തോൽപ്പിച്ചിരുന്നത്. അതിനു മുൻപ് നടന്ന തിരഞ്ഞെടുപ്പിൽ 68,000-ലധികം വോട്ടാണ് ഇടതുപക്ഷത്തിന് നഷ്ടമായിരുന്നതും. മോദി വിരുദ്ധ വികാരം, മതന്യൂനപക്ഷ വോട്ടുകളുടെ ഏകീകരണം, ശബരിമല വിഷയം എന്നിവയ്ക്ക് പുറമെ രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിച്ചതിന്റെ ആനുകൂല്യവും ആ തിരഞ്ഞെടുപ്പിൽ പ്രതാപന് ലഭിച്ചിരുന്നു. രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രി ആയേക്കുമെന്ന പ്രചരണമാണ് തൃശൂരിൽ എന്ന പോലെ തന്നെ കേരളത്തിൽ 19 മണ്ഡലങ്ങളിലും പ്രകടമായിരുന്നത്. എന്നാൽ ഇപ്പോഴത്തെ അവസ്ഥ അതല്ല. രാഹുൽ ഗാന്ധിയുടെ പേരിൽ ഒരു വോട്ടും ഇത്തവണ UDFന്റെ പെട്ടിയിൽ വീഴുകയില്ല. ഇന്ത്യ സഖ്യത്തിൽ പോലും രാഹുൽ ഗാന്ധിക്ക് സ്വീകാര്യത ഇല്ലെന്ന് ഇതിനകം തന്നെ ജനങ്ങൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. കൂടാതെ രാജസ്ഥാൻ, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ് സംസ്ഥാനങ്ങൾ കോൺഗ്രസിനെ കൈവിട്ടതും അവർക്ക് വലിയ തിരിച്ചടി ഉണ്ടാക്കിയിട്ടുണ്ട്. കേന്ദ്രത്തിൽ ഇനി അഥവാ ഒരു BJP വിരുദ്ധ സർക്കാർ വന്നാൽ പോലും ഒരിക്കലും കോൺഗ്രസിൽ നിന്നും പ്രധാനമന്ത്രി ഉണ്ടാകാനുള്ള സാധ്യതയും കുറവാണ്. ഇന്ത്യ സഖ്യത്തിലെ പ്രബല കക്ഷികൾക്കിടയിൽ കോൺഗ്രസിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടതാണ് അതിന് പ്രധാന കാരണം. അത്തരമൊരു സാഹചര്യത്തിൽ മുൻപ് മൂന്നാം മുന്നണി സർക്കാരിനെ പിന്തുണച്ചതുപോലെ പിന്തുണയ്ക്കാൻ കോൺഗ്രസും നിർബന്ധിതമാകും. ഇതേക്കുറിച്ചെല്ലാം നല്ല ബോധ്യം തൃശ്ശൂരിലെ ജനങ്ങൾക്കുമുണ്ട്. മാത്രമല്ല, സംഘടനാപരമായും 2019 സാഹചര്യമല്ല 2024 കോൺഗ്രസിനുള്ളത്.
രണ്ട് ഗ്രൂപ്പിന് പകരം 5 ഗ്രൂപ്പുകളാണ് കോൺഗ്രസിന് ഇപ്പോൾ നിലവിലുള്ളത്. കെ സുധാകരന്റെയും VD സതീശന്റെയും നേതൃത്വം അംഗീകരിക്കാൻ തയ്യാറാവാത്തവർ തിരഞ്ഞെടുപ്പിൽ പാലം വലിക്കുമോ എന്നതും കണ്ടറിയേണ്ട കാര്യമാണ്. BJP അതിന്റെ സംഘടന അടിത്തറ തൃശൂരിലും ഇപ്പോൾ വിപുലപ്പെടുത്തിയിട്ടുണ്ട്. തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് അവിടെ കേന്ദ്രീകരിച്ച് സുരേഷ് ഗോപി പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട് തന്നെ ഏറെ നാളായി. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട ശേഷവും തൃശൂർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുകയാണ് സുരേഷ് ഗോപി ചെയ്തിരുന്നത്. ഇത് BJP പ്രവർത്തകർക്ക് നൽകിയ ആവേശവും ചെറുതല്ല. ക്രൈസ്തവ വിഭാഗത്തെ ഒപ്പം നിർത്താൻ BJP നടത്തുന്ന നീക്കം ഫലിച്ചാൽ തൃശൂരിന്റെ മാത്രമല്ല കേരളത്തിന്റെ ചരിത്രം കൂടിയാണ് മാറുക. അത്തരമൊരു മാറ്റമാണ് സംഘപരിവാർ ആഗ്രഹിക്കുന്നതെങ്കിൽ കേരളത്തിൽ ഒരു കാരണവശാലും താമര വിരിയിക്കില്ലെന്ന വാശിയിലാണ് ഇടതുപക്ഷ പ്രവർത്തകർ മുന്നോട്ടു പോകുന്നത്. CPI മത്സരിക്കുന്ന മണ്ഡലത്തിന്റെ CPM പ്രവർത്തകരും വലിയ വാശിയിലാണുള്ളത്. മുൻ മന്ത്രി VS സുനിൽകുമാറിനെ മത്സരിപ്പിക്കണമെന്നതാണ് CPM അണികൾ ആഗ്രഹിക്കുന്നത്. ഈ താല്പര്യം CPI നേതൃത്വത്തോട് CPM നേതൃത്വവും തുറന്ന് പറഞ്ഞിട്ടുണ്ട്. മികച്ച പ്രതിച്ഛായയുള്ള VS Sunilkumar രംഗത്തിറങ്ങിയാൽ പിന്നെ മത്സരം സുരേഷ് ഗോപിയും സുനിൽകുമാറും തമ്മിലാകാനാണ് സാധ്യത. സിറ്റിംഗ് MP ആയ TN Prathapan ജനകീയനാണെങ്കിലും രാഷ്ട്രീയ സാഹചര്യങ്ങളും കോൺഗ്രസിന്റെ അവസ്ഥയും അദ്ദേഹത്തെ സംബന്ധിച്ച് വലിയ വെല്ലുവിളി തന്നെയാണ്.